പ്രിയമുള്ളവരെ, ഇന്ന് keralappiravi ദിനമാണല്ലേ, നവംബർ 1. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആലപ്പുഴ ജില്ലയിലെ അരൂരിലാണ് എൻ്റെ വീട്. ഞങ്ങളുടെ നാടിൻ്റെ സാഹിത്യ സാംസ്കാരിക ഇടങ്ങൾക്ക് ഏറ്റവും കരുത്തും ഏറെ ആരാധ്യനും ആദരണീയനുമായിരുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു, ശ്രീ എം കൃഷ്ണൻകുട്ടി സാർ. അദ്ദേഹം ഇന്നില്ല. അധ്യാപകൻ മാത്രമായിരുന്നില്ല, സാറ് ഒരു കവിയുമായിരുന്നു. ഒരു കവി അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്നതിനും അപ്പുറം ഞങ്ങളുടെ നാടിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് ഒരു ചരിത്ര പുരുഷന്റെ സ്ഥാനമാണുള്ളത്. അദ്ദേഹം എഴുതിയ നല്ല malayalam എന്ന ഒരു കവിത ഇന്ന് ഈ keralappiravi ദിനത്തിൽ ഞാനിവിടെ ചൊല്ലുകയാണ്. എം കൃഷ്ണൻകുട്ടി സാറിൻ്റെ കവിത നല്ല malayalam. malayalam നല്ല malayalam, malayalam നല്ല malayalam. മടിയിൽ ഇടപ്പള്ളി കവിതയെ ലാളിക്കും malayalam നല്ല malayalam. മടിയിൽ ഇടപ്പള്ളി കവിതയെ ലാളിക്കും malayalam നല്ല malayalam. മഴവില്ലിൽ ഉലയുന്ന കവിത തൻ മരതക മണിമാലയണിയിക്കും malayalam. മഴവില്ലിൽ ഉലയുന്ന കവിത തൻ മരതക മണിമാലയണിയിക്കും malayalam. malayalam നല്ല malayalam, malayalam നല്ല malayalam. മണമുള്ള ഗ്രാമീണ ശാലീന ശൈലികൾ മയിലാട്ടമാടുന്ന malayalam. മണമുള്ള ഗ്രാമീണ ശാലീന ശൈലികൾ മയിലാട്ടമാടുന്ന malayalam. മലകളും പുഴകളും പൂക്കളും പൊൻകണി അണിയിച്ചൊരുക്കിയ malayalam. മലകളും പുഴകളും പൂക്കളും പൊൻകണി അണിയിച്ചൊരുക്കിയ malayalam. malayalam നല്ല malayalam, malayalam നല്ല malayalam. തിരുമുറ്റത്തഴകുള്ള തിരുവോണത്തുമ്പികൾ തിരുവാതിരയാടുന്ന malayalam. തിരുമുറ്റത്തഴകുള്ള തിരുവോണത്തുമ്പികൾ തിരുവാതിരയാടുന്ന malayalam. അമ്മിഞ്ഞ പാലിനോടൊപ്പം അമൃതുപോൽ നമ്മൾ നുണയുന്ന malayalam. അമ്മിഞ്ഞ പാലിനോടൊപ്പം അമൃതുപോൽ നമ്മൾ നുണയുന്ന malayalam. malayalam നല്ല malayalam. malayalam നല്ല malayalam.